ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ നിറയെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് ഒരു വെജിറ്റബിൾ ബിരിയാണി അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ പുലാവ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കർണാടക സ്റ്റൈൽ വെജിറ്റബിൾ പുലാവാണ് കേട്ടോ. സോ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് സിനമൺ സ്റ്റിക്ക്, പിന്നെ ഒരു മൂന്ന് നാല് ഗ്രാമ്പൂ, പിന്നെ ഒരു സ്പൂൺ ജീരകം ഇടുക. എന്നിട്ട് ഒരു സ്പൂൺ പെപ്പർ, മുഴുവൻ പെപ്പർ ഇടുക കേട്ടോ. പിന്നെ കുറച്ച് മിൻറ്റ് ലീഫ്, കുറച്ച് കൊറിയാണ്ടർ ലീഫ്, പിന്നെ കുറച്ച്, ഒത്തിരി വേണ്ട, കുറച്ച് എന്താ പറയുക തേങ്ങ, പിന്നെ രണ്ട് പച്ചമുളക്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് കൊണ്ടുവരാം. അപ്പോൾ മസാല അരച്ചതിന് ശേഷം ഞാനിന്ന് കുക്കറിലാട്ടോ വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് നമുക്ക് എണ്ണയും കൂടെ ഒഴിക്കാം കേട്ടോ. പിന്നെ ബാക്കി നമ്മുടെ സിനമൺ സ്റ്റിക്ക്, പട്ട, പിന്നെ ബേ ലീഫ്, ഗ്രാമ്പു ഇതൊക്കെ ഇടുക. അതൊന്ന് ചൂടായതിന് ശേഷം ഞാൻ രണ്ട് മീഡിയം സൈസ് സവാളയാണ് ഇട്ടിരിക്കുന്നത്. ഒത്തിരി ചെറുതായിട്ടല്ല, മീഡിയം സൈസിലൊന്ന് കട്ട് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ആവാം. ഓണിയൻ ലൈറ്റായിട്ട് വഴന്നതും ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് ഇതിലോട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ആ പേസ്റ്റിൽ തന്നെ ഇട്ട് അരയ്ക്കാവുന്നതുമാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് പേസ്റ്റായിട്ടും ഇട്ട് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലോണം പച്ചമണം മാറിയതിന് ശേഷം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ കുറച്ച് ബീൻസ്, ഒരു ഒന്നര ക്യാരറ്റ് ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനിയും നിറയെ വെജിറ്റബിൾസ് ഇടാം കേട്ടോ. കോളിഫ്ലവർ ഇടാം, വേറെ എന്തെങ്കിലുമൊക്കെ ഇടണമെങ്കിലും ഇടാം കേട്ടോ, വേറെ വെജിറ്റബിൾസ്. അപ്പോൾ ഞാനിത് മൂന്നാണ് ഇടുന്നത്. ഇതിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലോണം ഒരു ഹാഫ് കുക്ക് ആവണം കേട്ടോ. അപ്പോൾ നല്ലോണം വഴറ്റി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ നല്ലോണം ഒന്ന് ഇതിൻ്റെ കൂടെ യോജിപ്പിക്കുക.
ഒരു വൺ മിനിറ്റ് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം അരച്ച പേസ്റ്റില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ജാറിൽ കുറച്ച് മസാലയൊക്കെ ഉണ്ടാവുമല്ലോ, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൈറ്റായിട്ടൊന്ന് എന്താ പറയുക നല്ലോണം കലക്കി ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. കുറച്ചേ വെള്ളം ഒഴിക്കാവൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൈസിനനുസരിച്ചുള്ള വെള്ളമാണ് വെക്കുന്നത്. അപ്പോൾ ഈ പേസ്റ്റിൽ നിറയെ വെള്ളം കൂടിയാൽ നമുക്ക് റൈസ് ഭയങ്കരമായിട്ടും കുഴഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് മസാലയിൽ ഒഴിക്കുന്ന വെള്ളം സൂക്ഷിച്ച് കുറേശ്ശെ ഒഴിച്ച് കഴുകി ഒഴിക്കുക. അപ്പോൾ മസാല നല്ലോണം ചേർത്തതിന് ശേഷം ഞാനിവിടെ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതിലേക്കിടാം. അതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഒന്നര ഗ്ലാസ്സിന് ഞാനിവിടെ മൂന്ന് ഗ്ലാസ് വെള്ളം ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലല്ലേ വെക്കുന്നത്, അപ്പോൾ കറക്റ്റായിട്ടുള്ള വെള്ളം വെക്കണം. അപ്പോൾ നല്ലോണം ഫസ്റ്റ് റൈസ് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷമാണ് വെള്ളം ഒഴിക്കുന്നത്. എക്സാക്റ്റ് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളവും റൈസും വെജിറ്റബിൾസും എല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. സൈഡിലൊക്കെ മസാലയൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം അതൊന്ന് സ്ക്രേപ്പ് ചെയ്തെടുത്ത് ഒന്ന് വെക്കുക. നമ്മൾക്ക് ആവശ്യമുള്ള ഉപ്പ് ഇത് ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്യണേ, പിന്നീട് ചേർക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിരുന്നു, ഉപ്പ് ചേർത്തു. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടിയിട്ട് മൂടാം. എന്നിട്ട് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു വിസിൽ വന്നതിന് ശേഷം സിമ്മ് ഗ്യാസ് സിമ്മിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ വെക്കാം. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ അതങ്ങനെ ഒരു വിസിലും പിന്നെ അഞ്ച് മിനിറ്റ് സിമ്മിലും വെച്ചിട്ട് നമ്മുടെ വെജിറ്റബിൾ പുലാവ് അല്ലെങ്കിൽ വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ മേളിൽ വന്നിട്ടുണ്ട്, എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളി കേട്ടോ, ഫുൾ വീട് ഒരു ബിരിയാണിയുടെ സ്മെല്ലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് റൈത്തയോ അല്ലെങ്കിൽ ചിക്കൻ്റെ ഗ്രേവിയോ എന്ത് വേണേലും വെച്ച് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ബൈ.